ദുബായിൽ ട്രക്ക് ഹെവി വാഹന ഡ്രൈവർമാർക്ക് ആർ ടി എ ബോധവൽക്കരണം ശക്തമാക്കി. Roads and Transport Authority, Dubai Police General Headquarters എന്നിവയുമായി സഹകരിച്ച് ആയിരം ഡ്രൈവർമാരെ ലക്ഷ്യമിട്ടാണ് ഈ ബോധവൽക്കരണം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിലെ ചില റോഡുകളിൽ നടപ്പാക്കിയ ട്രക്ക് ഗതാഗത നിരോധനത്തെക്കുറിച്ചാണ് ഹെവി വാഹന ട്രക്ക് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്യാമ്പയിൻ നൽകുന്നത്. ദുബായ് അവീറിൽ നിന്ന് ഷാർജ വരെയുള്ള എമിറേറ്റ്സ് റോഡിന്റെ ഒരു ഭാഗത്ത് ട്രക്കുകൾക്ക് ജനുവരി ഒന്ന് മുതൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചര മുതൽ രാത്രി എട്ട് വരെയാണ് ഈ നിയന്ത്രണം. Dubai Roads and Transport Authority Dubai Police General ഹെഡ്ക്വാർട്ടേഴ്സുമായി സഹകരിച്ചാണ് ബോധവൽക്കരണം. ആയിരം ഡ്രൈവർമാരെ ലക്ഷ്യമിട്ടാണിത്. ട്രക്ക് സഞ്ചാര നിരോധന നയം, ലൊക്കേഷനുകൾ, ഹെവി വാഹനങ്ങൾക്കുള്ള ട്രാഫിക് സുരക്ഷ എന്നിവയെക്കുറിച്ചാണ് ക്യാമ്പയിൻ നടത്തുന്നത്. എമിറേറ്റ്സ് റോഡിലും ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലുമുള്ള ട്രക്ക് റെസ്റ്റ് സ്റ്റോപ്പുകളിലാണ് ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുന്നത്. അറബിക്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ ക്യു ആർ കോഡുകൾ വഴി സമ്മാനങ്ങളും ബ്രോഷറുകളും കൈപ്പുസ്തകങ്ങളും വിതരണം ചെയ്യുന്നു. Jaihind News, Dubai. Lulu Super Shopping Deals, super products, super savings.